നമ്മുടെ രാജ്യത്തിന്റെ വികസനം മാത്രമാണ് നരേന്ദ്രമോദി സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസനത്തിനായി കേന്ദ്ര സർക്കാർ വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. എംഎസ്സിയുടെ നീളം കൂടിയ രണ്ടാമത്തെ മദർഷിപ്പ് വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടിരിക്കുകയാണ്. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ നീളം കൂടിയ രണ്ടാമത്തെ മദർഷിപ്പായ അന്നയാണ് വിഴിഞ്ഞത്ത് അടുത്തത്. കമ്പനിയുടെ അന്നത്തെ ഉടമസ്ഥതയിലുള്ള ക്ലൗഡ് ജിഹാർ ഡെറ്റ് വിഴിഞ്ഞത്ത് വന്നുപോയതിനു ശേഷമാണ് വെള്ളിയാഴ്ച അതേ നീളത്തിലുള്ള അന്ന എന്ന മദർഷിപ്പ് തുറമുഖത്തെത്തിയത്. വിഴിഞ്ഞം തുറമുഖത്തടുത്ത ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കപ്പലാണ് അന്ന എന്ന പ്രത്യേകത കൂടെ ഈ കപ്പലിനുണ്ട്. ഇന്ത്യയിലെ തുറമുഖങ്ങളിൽ വന്നുപോയ എംഎസ്സിയുടെ ഏറ്റവും വലിയ കപ്പലാണ് ക്ലൗഡ് ജിഹാർ ഡെറ്റ്. ഇതിന് 400 മീറ്റർ നീളവും 61.5 മീറ്റർ വീതിയുമാണുള്ളത്. ജലനിരപ്പിൽ നിന്ന് താഴോട്ടുള്ള ഈ കപ്പലിന്റെ ആഴം 16.7 മീറ്ററാണ്. ഇന്നലെ എത്തിയ അടുത്ത എംഎസ്സിയുടെ കപ്പലായ അന്നയുടെ വീതി എന്ന് പറയുന്നത് 58.6 മീറ്ററും ആഴം 14.7 മീറ്ററുമാണ്. ഔദ്യോഗിക രേഖകളിൽ കപ്പലിന് 399.98 മീറ്റർ നീളമാണ് ഉള്ളതെങ്കിലും 400 മീറ്റർ നീളമായി കരുതണമെന്ന് ഷിപ്പിംഗ് മേഖലയിലെ വിദഗ്ധർ പറഞ്ഞു. ദുബൈയിലെ ജൽബി അലി തുറമുഖത്ത് നിന്ന് സെർബിയൻ സ്വദേശി ക്യാപ്റ്റനായ ജനാനോവിക് സോറന്റെ നേതൃത്വത്തിൽ 20 ജീവനക്കാരുമായാണ് കപ്പലെത്തിയത്. പുറംകടലിലെത്തിയ കപ്പലിനെ തുറമുഖത്ത് സജ്ജമാക്കിയിരുന്ന വാട്ടർലൈൻ ഷിപ്പിംഗ് ആൻഡ് ലോജിസ്റ്റിക് കമ്പനിയുടെ പൈലറ്റ് ടാഗുകളുടെ സഹായത്തോടെയായിരുന്നു ബെർത്തിലെത്തിച്ചത്. വിഴിഞ്ഞമടുത്ത് എംഎസ്സിയുടെ 11-ാമത്തെ കപ്പലും ഇവിടെ എത്തിയ 14-ാമത്തെ കപ്പലുമാണിതെന്ന് തുറമുഖ അധികൃതർ പറഞ്ഞു. കപ്പലിൽ നിന്ന് 6000-ത്തോളം കണ്ടെയ്നറുകളാവും ഇറക്കുകയും കയറ്റുകയും ചെയ്യുക. തുടർന്ന് തിങ്കളാഴ്ചയോടെ കപ്പൽ ശ്രീലങ്കയിലെ കൊളംബിയയിലേക്ക് മടങ്ങുമെന്നാണ് തുറമുഖ അധികൃതർ നൽകുന്ന വിവരം. അതേസമയം വിഴിഞ്ഞത്തെ പുറം കടലിൽ നിന്ന് തുറമുഖത്തേക്ക് അടുപ്പിക്കാനെത്തുന്ന കപ്പലുകൾക്കുള്ള സാങ്കേതിക വിവരങ്ങളും തുറമുഖത്തിന്റെ സമ്പൂർണ്ണ വിവരങ്ങളും ഉൾപ്പെടുത്തിയ നാവിഗേഷൻ ചാർട്ട് തയ്യാറായി. അന്താരാഷ്ട്ര റൂട്ടിൽ നിന്നെത്തുന്ന ചരക്ക് കപ്പലുകൾ, നാവികസേന അടക്കമുള്ളവരുടെ സൈനിക കപ്പലുകൾ എന്നിവർക്കുള്ള നാവിഗേഷൻ ചാർട്ടാണ് തയ്യാറാക്കിയത്. ഡെറാഡൂണിലെ നാഷണൽ ഹൈഡ്രോഗ്രാഫിക് ഓഫീസറിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഏപ്രിലിൽ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ പഠനം നടത്തിയിരുന്നു. ഇതിനായി നാവികസേനയുടെ കപ്പൽ വിഴിഞ്ഞത്ത് തങ്ങി പഠനം നടത്തിയിരുന്നു. ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സ്ഥിരമായുള്ള ചാർട്ടാണ് തയ്യാറാക്കിയത്. തുറമുഖത്തിന്റെ മുഴുവൻ വിവരങ്ങളും വിഴിഞ്ഞം കടലിന്റെ ആഴം, തിരകളുടെ സ്വഭാവം, കാറ്റിന്റെ ഗതി, ഓരോ സീസണിലും ഉണ്ടാകുന്ന കടലിന്റെ സ്വഭാവം അടക്കമുള്ളവ ഉൾപ്പെടുത്തിയ ആധികാരിക രേഖകളാണ് തുറമുഖ പ്രതിനിധികൾക്ക് കൈമാറിയത്. വിഴിഞ്ഞത്തേക്ക് എത്തിച്ചേരുന്ന കപ്പലുകൾക്കും മറ്റ് യാനങ്ങൾക്കും ബെർത്തിംഗ് നടത്തേണ്ട സമയത്ത് ആവശ്യമായ സുരക്ഷാ വിവരങ്ങളും അനുബന്ധ രേഖകളുമാണ് നാവിഗേഷൻ ചാർട്ടിലുള്ളത്. Navigation chart joint chief hydrographer of ഇന്ത്യയുടെ റിയർ അഡ്മിറൽ പീയൂഷ് പേസെ തുറമുഖ അധികൃതർക്ക് കൈമാറിയിട്ടുണ്ട്. News desk Karma News.